ബഹുമാനപ്പെട്ട Food and Civil Supplies Minister.
Sir, ഇല്ല ഇല്ല.
Sir
Yes, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ. യെസ് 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 നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ കഴിയില്ല, വീണ്ടും വീണ്ടും പറഞ്ഞോളൂ.
സാർ ഇവിടെ
യെസ്, പറഞ്ഞോ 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 മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ, മിനിസ്റ്റർ പറഞ്ഞോ.
ഭരണപ്രതിപക്ഷ ഭാഗത്തു നിന്നുള്ള ചർച്ചകൾ നമ്മളെല്ലാം കേട്ടതാണ് സാർ.
യെസ്.
സാർ, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിർത്തിയത് ഗവൺമെൻറ് ഇടപെടൽ പോരാ പോരാന്നാണ്. ഗവൺമെൻറ് ഇടപെടൽ വളരെ വളരെ ഫലപ്രദമാണ് എന്ന് കഴിഞ്ഞ നാളുകളിലെ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും സാർ. ഇവിടെ ഓണത്തിനും മുമ്പും പലപ്പോഴും മാധ്യമങ്ങളടക്കം കടുത്ത വിമർശനം ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ആ മാധ്യമങ്ങൾ വിമർശനം നടത്തിയതിനെ ക്ഷമയോടെ കേൾക്കാനും അതിനനുസരിച്ച് പരിഹാരം കാണാനുള്ള ഫലപ്രദമായ ഇടപെടലാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലത്ത്, ഏറ്റവും അവസാനത്തെ മാസത്തെ കണക്കാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ ഓണക്കാലത്ത് തന്നെ ഒരു മാധ്യമം പോലും, പ്രിൻ്റ് വിഷ്വൽ മീഡിയ ഒരാൾ പോലും ഈ മാർക്കറ്റിലെ ഇടപെടലിനെ വിമർശിക്കാൻ, അത്തരത്തിലൊരു ആക്ഷേപം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അവിടെയാണ് സാർ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിനെ സംബന്ധിച്ച് ഞാൻ രാവിലെ ഈ നോട്ടീസ് കണ്ടപ്പോൾ ഈ സമ്മേളനത്തിലെ അടിയന്തര പ്രമേയത്തിൻ്റെ നോട്ടീസ് എന്ത് സംഭവിച്ചു ഈ പ്രതിപക്ഷത്തിന് എന്ന് ഇവിടെ പല സുഹൃത്തുക്കളും സൂചിപ്പിച്ചതുപോലെ ഞാനും അത്ഭുതത്തോടെയാണ് കണ്ടത്. ഞാനും അത്ഭുതത്തോടെ അല്ല, ചർച്ചയ്ക്കെടുത്തായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചർച്ചയ്ക്കെടുത്ത സമയത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞു, ചർച്ചയ്ക്കെടുക്കാൻ എടുക്കുന്നതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞതെന്താ, ഗവൺമെൻറ്റിന് പറയാൻ കഴിയേണ്ടുന്ന പല കാര്യങ്ങളും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറയാൻ ഉള്ളൊരു അവസരമായി ഇത് ചർച്ചയ്ക്കെടുക്കാമെന്ന് പറഞ്ഞു.
പറയുന്നു, സത്യം പറയുന്നു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കണക്കുകളെല്ലാം ഉദ്ധരിച്ചു. നിങ്ങൾ ഒരു കാര്യം അറിയേണ്ടുന്നത്, എല്ലാ വിഷയത്തിനും യു ഡി എഫിൻ്റെ ഭരണവും എൽ ഡി എഫിൻ്റെ ഭരണവുമായി താരതമ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ കാര്യമില്ല. പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഭരിച്ചിരുന്നത് യു ഡി എഫ് ആണെന്ന് അംഗീകരിക്കാമല്ലോ. രണ്ടായിരത്തി പതിനൊന്നിലെ ഇൻഡെക്സ് കണക്ക് പറയുന്നത് പത്ത് പോയിൻറ്റ് ഒന്ന് ഒന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏഴ് പോയിൻറ്റ് ആറ് അഞ്ചാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാല് പോയിൻറ്റ് രണ്ട് രണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് പോയിൻറ്റ് ഒന്ന് മൂന്നാണ്. അപ്പോൾ ഈ കണക്ക് മാറിയും പല രൂപത്തിലേക്ക് മാറ്റങ്ങൾ വരാം മാറ്റങ്ങൾ വരാം. ആ കണക്കുകൾ രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് പോയിൻറ്റ് ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പോയിൻറ്റ് നാലാണ്.
ഇപ്പോൾ വന്നിട്ടുള്ള പണപ്പെരുപ്പത്തിൻ്റെ ശതമാന കണക്ക് യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ഉപഭോക്തൃ വില സൂചികയുടെ റാങ്കിൽ പ്രതിഫലിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ എടുത്താൽ രാജ്യത്തെ ഇരുപത്തൊന്ന് പ്രധാന സംസ്ഥാനങ്ങളിൽ പതിനാലിനും പതിനേഴിനും ഇടയ്ക്കാണ് Kerala ത്തിൻ്റെ റാങ്ക്. അതല്ലേ രേഖ നിങ്ങൾക്ക് പരിശോധിക്കാം. കാർഷിക വ്യവസായ പ്രധാനങ്ങളായ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളുണ്ടല്ലോ, ആ സംസ്ഥാനങ്ങൾ ഈ റാങ്കിൽ നമുക്ക് മുകളിലാണ്. അതാണ് കണക്കുകൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. അതെങ്ങനെ കണക്കാക്കുന്നത്? ഇവിടെ ചർച്ച നന്നായി നടന്നു. ചില അംഗങ്ങൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ഞാൻ വിശദമായി പറഞ്ഞു പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ജൂൺ ജൂലൈ മാസങ്ങളിലെ ഭക്ഷണ പാനീയങ്ങൾ എന്ന വിഭാഗത്തിലുണ്ടായിട്ടുള്ള വില വർധനവ് ഇതിൽ പ്രധാനമാണ്. സർ, ഇതിൽ ഭക്ഷണപാനീയങ്ങൾക്ക് നാൽപ്പത്തിയാറ് ശതമാനമാണ് വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. Kerala ത്തിൽ ഈ കാലയളവിൽ ഇറച്ചി, മുട്ട, മീൻ, പാൽ, പഞ്ചസാര ഇതിനൊന്നും വില കൂടിയിട്ടില്ല. പച്ചക്കറിക്കും പയർവർഗ്ഗങ്ങൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും വില കുറയുകയാണ് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് സാർ പണപ്പെരുപ്പത്തിൻ്റെ ശതമാനം കൂടിയത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഉള്ളിലേക്ക് കടന്നു നോക്കുമ്പോഴാണ് ഓയിലിൻ്റെയും ഫാറ്റ്സിൻ്റെയും എന്നീ വിഭാഗങ്ങളിൽ ഉണ്ടായ വർധനവാണ് ഈ കണക്കിൽ പ്രതിഫലിച്ചതെന്ന് കാണാൻ കഴിയും. നാളികേരത്തിൻ്റെ ഉൽപ്പാദനത്തിലെ കുറവും ഉപഭോഗത്തിലെ കൂടുതലുമാണ് Kerala ത്തെ ഈ കണക്കിൽ ഉയർന്ന പെരുപ്പ പണപ്പെരുപ്പ ശതമാനത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് പലവക ചരക്കുകളെന്ന ഇനത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവാണ്. ഇത് ദേശീയ തലത്തിൽ ഇരുപത്തെട്ട് ശതമാനവും Kerala ത്തിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് തൊട്ട് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെയാണ്. എന്താണിതിന് കാരണം? ഈ ഇനത്തിൽ വരുന്നത് household goods and services, ആരോഗ്യം, വിദ്യാഭ്യാസം, transport and communication, personal care എന്നിവയൊക്കെയാണ്. വിദ്യാഭ്യാസ ആരോഗ്യ ചെലവിൽ ഒന്നും ഇപ്പോൾ പെട്ടെന്നൊരു വർധനവും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ശതമാനക്കണക്ക് കൂടിയത് സ്വർണ്ണാഭരണങ്ങൾ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സ്വർണ്ണാഭരണങ്ങൾ, വെള്ളി, രത്നങ്ങൾ, മുത്തുകൾ, കുട, സിഗരറ്റ്, സോപ്പ്, പേസ്റ്റ് ഇങ്ങനെ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളുണ്ട്. ഇതിലുണ്ടായിട്ടുള്ള മാറ്റവും നമുക്ക് ഈ ഇൻഡെക്സിൽ മാറ്റം വന്നിട്ടുണ്ടാകും എന്നാണ് അത് കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ നോക്കാൻ കഴിയുന്നത്. സാർ, ഇവിടെ നമ്മൾ Kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ക്രയവിക്രയ ശേഷി കൂടുതലാണ് എന്ന് നമ്മളെല്ലാം ഒരുപോലെ സമ്മതിക്കുന്ന വിഷയമാണ്. ഇവിടെ ചർച്ചയിലും പറയുകയുണ്ടായി. വാസ്തവത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഇനങ്ങളിൽ ഒന്നും തന്നെ വിലവർധനവും Kerala ത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കണക്കുകൾ വെച്ച് പറയാം. സാർ, കഴിഞ്ഞ ഓണക്കാലത്ത് ഏറ്റവും അവസാനത്തെ എടുക്കാമല്ലോ, ഓണക്കാലത്തെ മാർക്കറ്റിലേക്ക് പോയ മാധ്യമങ്ങൾ, വിഷ്വൽ മീഡിയാസ് എല്ലാം അവർ നിരവധിയായിട്ടുള്ള സാധാരണക്കാരെ ഇൻ്റർവ്യൂ നടത്തിയല്ലോ. ആരെങ്കിലും ഒരാൾ പച്ചക്കറിയുടെ വില വർധനവിനെ കൊണ്ട് ഓണം ആഘോഷിക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം കാണാൻ കഴിഞ്ഞോ?
അപ്പോൾ അതാണ് വാസ്തവം എന്ന നിലയ്ക്ക് അത് അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങളെപ്പോഴും കാണുന്നത് എന്താ? നിങ്ങൾ കാണുന്നത് സമ്പന്നരെയും ലാഭത്തിൻ്റെയും കണക്കുകൾ മാത്രമാണ്. ഞങ്ങൾ കാണുന്നത് സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നിങ്ങൾ ആണയിട്ട് ആയിരം തവണ സാധാരണക്കാരുടെ ഇടയിലാണെന്ന് പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്കറിയാം, നാട്ടിലെ ആളുകൾക്കും അറിയാം. സാധാരണക്കാരെ സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാട് ഈ ഗവൺമെൻറ് സ്വീകരിച്ചോ? പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് ഈ ഗവൺമെൻറ് സ്വീകരിച്ചോ? അത് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. നിങ്ങളുടെ കാലത്ത് അതെല്ലാം കഷ്ടതയിലും തകർച്ചയിലും അതിൻ്റെ കഥകളൊക്കെ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ അരിയുടെയും പച്ചക്കറിയുടെയും പലവ്യഞ്ജന സാധനങ്ങളടക്കമുള്ള അവശ്യ വസ്തുക്കൾ ജനങ്ങൾക്ക് ന്യായം ന്യായവിലയ്ക്ക് ലഭ്യമാക്കാൻ ഗവൺമെൻറ് എടുത്ത നിലപാട്, അതാണ് മാർക്കറ്റ് ഇൻ്റർവെൻഷനായി നമ്മൾ കാണുന്നത്. അത് ഫലപ്രദമായി നിർവഹിച്ചു. വിലവർധന ഉണ്ടാകാതെ ഫലപ്രദമായി നിർവഹിച്ചതിൻ്റെ ഉദാഹരണം ഇവിടെ സൂചിപ്പിച്ചില്ലേ? റേഷൻ കടകളിലൂടെ ചരിത്രത്തിലാദ്യമായിട്ടല്ലേ നമ്മുടെ ഗവൺമെൻറ് ഇവിടെയല്ലേ പാസ് ഈ സഭയല്ലേ പാസ്സാക്കിയത് ഏകകണ്ഠമായി. ആ സഭ പാസ്സാക്കി ആവശ്യപ്പെട്ടത് എന്താ? നമുക്ക് മുൻപുണ്ടായിരുന്ന രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി കൂടി നൽകണമെന്ന ആവശ്യമാണ്. ഞാൻ ഈ ഓണം പ്രമാണിച്ച് പോയി കണ്ടല്ലോ കേന്ദ്രമന്ത്രിയെ, ഒരു മണി അരി തന്നില്ല. തന്നില്ലെന്ന് മാത്രമല്ല, പറഞ്ഞ വാചകം എന്താ? ഒ എം എസ് സ്കീം അനുസരിച്ച് നിങ്ങൾ അവിടെ പോയി എഫ് സി ഐയിൽ നിന്ന് ലേലത്തിൽ എടുക്കാൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രൂപ വിലയ്ക്ക് പൈസ ഉള്ളവരായതുകൊണ്ട് വിലയ്ക്ക് വാങ്ങിക്കാം. അത്തരം ഘട്ടത്തിൽ അത് കണ്ട് മടങ്ങി തിരിച്ചു വന്ന് കിടന്നുറങ്ങുന്ന നിലപാടല്ല ഈ ഗവൺമെൻറ് സ്വീകരിച്ചത് എന്ന് നിങ്ങളറിയണം. Kerala ത്തിൽ ഓണക്കാലത്ത് ഫലപ്രദമായി എല്ലാ കുടുംബങ്ങൾക്കും അരി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഇവിടെ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. വെള്ളക്കാർഡുകാരന് പതിനഞ്ച് കിലോ അരിയാണ്. അത് മാർക്കറ്റിൽ അൻപത് രൂപയിലധികം വിലയുള്ള അരിയാണ് നമ്മൾ കൊടുത്തത്. ഒരു ആക്ഷേപവും വന്നില്ലല്ലോ Kerala ത്തിൽ. നീലക്കാർഡുകാരന് അവന് ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോ കൊടുത്തല്ലോ. അതുപോലെ ചുവന്ന കാർഡുകാരന് ലഭിക്കുന്ന പെർ ഹെഡ് അഞ്ച് കിലോയ്ക്ക് പുറമെ ഒരു കാർഡിന് അഞ്ച് കിലോ കൊടുത്തല്ലോ. ഇതെല്ലാം Kerala ത്തിൽ ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അതിന് പുറമെയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കൊടുത്തത്. അവർക്ക് ലഭിച്ചിരുന്ന എട്ട് കിലോ അരി മുപ്പത്തിമൂന്ന് രൂപ രൂപയ്ക്ക് ലഭിച്ചിരുന്ന അരിക്ക് പുറമെയാണ് ഓണം പ്രമാണിച്ച് ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിലോ അരി സൗജന്യ നിരക്കിലും ന്യായവിലയ്ക്കും വാങ്ങാനുള്ള അവസരമൊരുക്കിയതാണ് വിലക്കയറ്റത്തിലേക്ക് എത്തിയെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഈ Kerala ത്തിലെ ഒരു മനുഷ്യനും വിശ്വസിക്കില്ല. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾക്ക് പോയി ഈ ഓണക്കാലവും കഴിഞ്ഞ ദിവസങ്ങൾ വിലക്കയറ്റമാണെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവർ അംഗീകരിക്കുമോ? ഇവിടെ ഇരിക്കുന്ന പ്രതിപക്ഷ എം എൽ എമാരുണ്ടല്ലോ, ആ ഇവ നിങ്ങളല്ലേ ഇത് ഉദ്ഘാടനം ചെയ്തത്? ഇവിടെ ഒന്ന് രണ്ട് എം എൽ എമാർ സൂചിപ്പിച്ചു, ഭരണകക്ഷി എം എൽ എമാർ. പ്രതിപക്ഷ എം എൽ എമാരായി ഈ ഈ വിഷയം അവതരിപ്പിച്ച വിഷ്ണുനാഥല്ലേ കുണ്ടറയിലെ സപ്ലൈകോയുടെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തത്? പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സാധനമില്ലായ്മയുടെയും വിലക്കയറ്റത്തിന്റെയും ക്വാളിറ്റിയുടെയും പരാതി പറയുന്നത് ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞോ? അവിടെയെല്ലാം തന്നെ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അവിടെയെല്ലാം നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ആ പ്രസംഗം നേരിട്ട് കേട്ട മന്ത്രിയാണ് മറുപടി പറയുന്നത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. അപ്പൊ ആ എല്ലാ എല്ലാ സ്ഥലത്തെയും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആ സൗകര്യ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഓണക്കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടാണ് നിങ്ങളെയെല്ലാം സഹകരിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോയത്. അല്ലാതെ രണ്ടായിട്ട് കണ്ടല്ല.
Yes yes
ഞങ്ങളെ സഹകരിപ്പിച്ചെന്ന് പറയുന്ന എല്ലാ സർക്കാരിൻ്റെ കാലത്തും എല്ലാ നിയോജകമണ്ഡലങ്ങളിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യണം. അതായത് എം എൽ എമാരെ നിങ്ങളേതാണ്ട് ഞങ്ങളെ ഔദാര്യം കാട്ടി ഞങ്ങളെ ക്ഷണിച്ച പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എല്ലാ കാലത്തും അങ്ങനെയാണ്, എല്ലാ കാലത്തും.
yes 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 minister minister
അല്ല,
ഇവിടെ ഒരു Civil
please please.
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നന്നായി.
Yes please minister minister minister.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ ഈ അവസരത്തിലെങ്കിലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെന്റിന്റെ വാർഷികങ്ങളെല്ലാം, ഗവൺമെന്റിന്റെ നല്ല പദ്ധതികളെല്ലാം ബഹിഷ്കരിച്ചു പോയ പ്രതിപക്ഷത്തിന് തിരിച്ചറിവുണ്ടായി എന്നുള്ളത് സന്തോഷമുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സാർ, Kerala ത്തിലെ വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള പ്രവണത കണ്ട് ആ ഉടനെ തന്നെ ഉടനെ ഉടനെ തന്നെ ഞങ്ങൾ വ്യവസായ മന്ത്രിയും കൃഷിമന്ത്രിയും ഞാനുമടക്കം ഉദ്യോഗസ്ഥരടക്കം അതിനാവശ്യമായ ഇടപെടൽ നടത്തി. അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് അഞ്ഞൂറ്റി അൻപത് രൂപ വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചപ്പോൾ അത് കാണ് കണ്ട് കാണാതെ പോയ ആളുകളല്ല, അതിനിടപെട്ട് അതിൻ്റെ വില കുറച്ചു കൊണ്ടുവന്നു. ഇനിയും കുറയ്ക്കുമെന്ന് മെനഞ്ഞാന്നാണ് ഈ സഭയിൽ ഞാൻ പറഞ്ഞത്. ഇനിയും കുറയ്ക്കും എന്ന് പറഞ്ഞാൽ ആ കുറവ് പ്രതിഫലിക്കണം മറ്റ് കടകളിൽ. ഇവിടെ വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞപ്പോൾ വലിയ മാളുകളിൽ അവരുടെ നിലവിലുള്ള റേറ്റ് വെട്ടി നമ്മുടെ വിലയ്ക്കനുസരിച്ച് വില കുറച്ച അനുഭവം നമുക്കെല്ലാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാൻ ഫലപ്രദമായി ഇടപെട്ടതിൻ്റെ കണക്കുകളിവിടെ വിശദീകരിച്ചു. ഇനിയും കുറയ്ക്കുമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഈ ഓണക്കാലത്ത് മാത്രം ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ ശബരി വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ വിറ്റു എന്ന് പറഞ്ഞാൽ അതാ ഇത് നാട്ടിലെ ആളുകളല്ലേ സാർ ഇത് വാങ്ങിച്ചത്? ഓരോ കാർഡുകാരനും അല്ല, അത് വിഷ്ണു വിഷ്ണുനാഥ് പറയുന്നതായിട്ട് പപ്പടം കാച്ചാൻ വെളിച്ചെണ്ണയും പപ്പടവും കൂടെ അടുക്കൂലെന്ന്, അത് വേറെ എന്തോ സൂക്കേടാണ്. അത് കർണാടകയിലായിരിക്കും ഇവിടെ പറഞ്ഞതുപോലെ. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഒരു വീട്ടമ്മയ്ക്കും നിങ്ങൾ അറിയേണ്ടത് എ എ വൈ കാർഡുകാരായിട്ടുള്ള അതിദരിദ്ര കുടുംബങ്ങൾ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ സൗജന്യമായി ഈ ഗവൺമെന്റ് കൊടുത്തു.
വില കുറച്ചു കൊടുത്തതിന് പുറമെയാണ്. അവരെല്ലാം പപ്പടം കാച്ചി, അവരെല്ലാം ഓണാഘോഷിച്ചു. അവിടെ ആ കുടുംബങ്ങളിൽ നിന്നും ഒരു ഒരു പ്രയാസവും ഉണ്ടായില്ല. ഉപ്പേരിയും വറുത്തു. സാർ, മറ്റൊന്ന് സാർ, രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ സാർവത്രിക റേഷൻ ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് എൻ എഫ് എസ് എ നിയമം വന്നതോടുകൂടിയാണ് നമുക്ക് രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി പോയത്. അതിവിടെ പല അംഗങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അൻപത്തിയേഴ് ശതമാനം മലയാളിയാണ് സ്റ്റാറ്റ്യൂട്ടറിയായി കിട്ടിക്കൊണ്ടിരുന്ന റേഷൻ സംവിധാനത്തിന് പുറത്തേക്കായത്. നമുക്ക് ലഭിച്ചിരുന്ന അതാരാ കൊണ്ടുവന്നത്? ഇവിടെ എന്തൊരു എന്തൊരു വിലാപം നടത്തുന്നു സാർ. എന്താ ഇതിൻ്റെ അവസ്ഥ? നാൽപ്പത്തിമൂന്ന് ശതമാനമായി പരിമിതപ്പെടുത്തി ഭക്ഷ്യധാന്യം അൻപത്തിയേഴ് ശതമാനം മലയാളിക്ക് നിഷേധിച്ചത് ഇവരല്ലേ? ഇവരല്ലേ? അതുകൊണ്ടല്ലേ കഴിഞ്ഞ ഈ സഭയ്ക്കകത്ത് ഏകകണ്ഠമായി അവതരിപ്പിക്കാൻ പ്രമേയം അവതരിപ്പിച്ച് അതിനു മുമ്പ് അവരുമായി സംസാരിച്ച് പ്രമേയത്തിലെ മാറ്റങ്ങളെല്ലാം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പ്രമേയം തിരുത്തി അവതരിപ്പിക്കാൻ നിൽക്കുമ്പോൾ അവരിറങ്ങിപ്പോക്കളഞ്ഞു. അവർക്ക് ആ കുറ്റബോധമല്ലേ? ഈ മലയാളിക്ക് അരി നിഷേധിച്ച, അരി നൽകില്ലെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദ്യം ചെയ്യാൻ, ഇത് ഈ നിമിഷം വരെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എപ്പോഴും ഗവൺമെന്റിനെ കുത്തുന്ന ആ നിലപാടുമായി അധിക ദൂരം പോയാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. സാർ, ട്രേഡ് ഓവർ നിരക്കിൽ എട്ട് മുപ്പതിന് നൽകണമെന്ന് അരി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയില്ലെങ്കിലും ആവശ്യാനുസൃതം അരി കൊടുത്തു. സാർ, ഇവിടെ കോവിഡിൻ്റെ കാലത്ത് ദുരന്ത കാലഘട്ടങ്ങളിൽ നമുക്ക് നൽകിയ അരിയുടെ വില വാങ്ങിച്ചതിൻ്റെ കണക്കെല്ലാം ഇവിടെ പറഞ്ഞു. അപ്പോൾ പോലും ഒന്നും പ്രതികരിച്ചില്ലല്ലോ അവർ. വിലക്കയറ്റത്തെക്കുറിച്ച് ഇന്ന് പറയുന്നുണ്ടല്ലോ. ഏറ്റവും ദുരന്തം അനുഭവിച്ച Kerala അനുഭവിച്ച നാളുകളിൽ നൽകിയ അരിക്ക് പണം ഈടാക്കി പിടിച്ചു വാങ്ങിയ നിലപാട് കേന്ദ്രം സ്വീകരിച്ചില്ലേ? അന്ന് എന്തെങ്കിലും അക്ഷരം വേണ്ടിയോ? അതെ അതെ, കിറ്റ് കൊടുക്കണമെന്ന് കോടതി പോയ ആളുകളാണ് സാർ. അതിൻ്റെ ഞാൻ ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളെ കിടക്കുന്നില്ല സാർ. കഴിഞ്ഞ ഓണക്കാലത്ത് ഓണക്കാലത്ത് സർക്കാരിൻ്റെ ഇടപെടൽ, റേഷൻ കടയിലുള്ള ഇടപെടലിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരത്തി നാനൂറ്റിയേഴ് മെട്രിക് ടൺ അരിയാണ് റേഷൻ കട വഴി വിതരണം ചെയ്തത്. നല്ല നല്ല ഒന്നാന്തരം അരി മൊത്ത കച്ചവടക്കാരെ കടപൂട്ടിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയതാണ് സാർ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ വില, നാൽപ്പത് രൂപ വെച്ച് വില ഇട്ടാൽ പോലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ അരി നമ്മുടെ മാർക്കറ്റിലെത്തി സാർ. ഇത് ഇത് മാത്രമാണോ? മറ്റ് കാർഡുകളുടെ കണക്കെടുത്ത് നോക്കിയാലുള്ള സ്ഥിതി എന്താ സാർ? എൺപത്തിയേഴ് ശതമാനം മലയാളി കുടുംബങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിപ്പോയതല്ലേ? എൺപത്തേഴ് ശതമാനമാണ്, ചരിത്രത്തിലെ സംഭവമല്ലേ? എ എ വൈ കാർഡുകാർ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അരി വാങ്ങി. പി എച്ച് എച്ച് കാർഡുകാർ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർ വന്ന് വാങ്ങിയിരിക്കുകയാണ്. ആ ആ കുടുംബങ്ങൾ ഇവരുടെ ഈ വിലക്കയറ്റത്തിൻ്റെ കഥ പറഞ്ഞ് പ്രസംഗിച്ചത് അവരാരെങ്കിലും വിശ്വസിക്കുമോ സാർ? ഇവർ ഇനിയെങ്കിലും തിരുത്തണ്ടേ അത് സാർ?
സാർ, എ എ വൈ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും ആറ് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു സാർ. ഇതൊക്കെ കൊണ്ടാണ് സാർ ഓണത്തിന് അരിയുടെ വില ഒരു പൈസ വർദ്ധിച്ചില്ല എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്നത്. ഇവരെവിടെ വില കൂടിയെന്ന് പറഞ്ഞത്? വെളിച്ചെണ്ണയുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, അരിയുടെ കാര്യം പറഞ്ഞു, മുളകിൻ്റെ കാര്യം പറഞ്ഞാലോ അഞ്ഞൂറ് ഗ്രാം മുളക് സബ്സിഡിയായി കൊടുത്ത സ്ഥാനത്ത് രണ്ട് കിലോ മുളക് കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചില്ലേ സാർ? എല്ലാ സാധനങ്ങളും സബ്സിഡി സാധനങ്ങൾ ഇരട്ടിയായി കൊടുത്തില്ലേ? ഇത് അത് കൊടുത്തത് അംഗീകരിക്കണ്ടേ, എങ്കിലും കുറ്റപ്പെടുത്താതിരിക്കണ്ടേ, ആ നിലപാടെങ്കിലും സ്വീകരിക്കണ്ടേ? ആ വേണ്ട സാർ. ഇത്തവണ ഓണവുമായി ബന്ധപ്പെട്ട് ഇവിടെ മന്ത്രി സൂചിപ്പിച്ചല്ലോ, രണ്ടായിരം കർഷക ചന്തകളാണ് അത് കർഷകരിൽ നിന്ന് സംഭരിച്ചത്. ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടൺ പച്ച പഴങ്ങളും പച്ചക്കറിയും കൃഷി വകുപ്പ് സംഭരിച്ചു. പത്ത് ശതമാനം വില കൂട്ടി കർഷകന് കൊടുത്തു, മുപ്പത് ശതമാനം വില കുറച്ച് ഉപഭോക്താക്കൾക്ക് കൊടുത്തു. ഏത് ഗവൺമെന്റാണ് സാർ ഇങ്ങനെ ഇടപെടുന്നത്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതായിട്ട് പറയാൻ കഴിയുമോ? ഇവർ പ്രസംഗിച്ചല്ലോ, Kerala ത്തിലെ ഗവൺമെന്റിനെ കുറിച്ചും ഭക്ഷ്യവകുപ്പിനെ കുറിച്ചും കുറ്റപ്പെടുത്തിയല്ലോ. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഈ പ്രമേയം അവതരിപ്പിച്ച വിശ്വനാഥിന് കർണാടകയിലെ ചുമതലയുണ്ടല്ലോ, ആ കർണാടകയിലെ ഗവൺമെന്റ് മാതൃകയായി ഞങ്ങൾ ഇന്നത് ചെയ്യുന്നു എന്ന് പറയാമോ സാർ? ഇല്ല ഇല്ല, വഴങ്ങില്ല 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 സാർ. വിലക്കയറ്റത്തിൽ
Please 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 മിനിസ്റ്റർ വിഷ്ണു വഴങ്ങുന്നില്ല, വഴങ്ങുന്നില്ല.
sir ഇത് മാത്രമല്ല
യെസ് മിനിസ്റ്റർ പറ. യെസ് യെസ്,
സാർ, നമ്മളെ കുടുംബശ്രീ, നമ്മുടെ സഹോദരിമാർ സാർ, നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർ കഴിഞ്ഞ വർഷം ഇരുപത്തെട്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളായിരുന്നെങ്കിൽ ഇത്തവണ, ഞാൻ സംസാരിച്ചിട്ട് വഴങ്ങാം, ഇത്തവണ നാൽപ്പത് കോടിയുടെ വിൽപ്പനയാണ് സാർ.
അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹാസമൊക്കെ ഉണ്ടാവുന്നു. ചോദ്യങ്ങളൊക്കെ സാധാരണയാണ്.
കുടുംബശ്രീക്കാരുടെ വിൽപ്പന നാൽപ്പത് കോടിയാണ് സാർ. അവർ പൂക്കൃഷിയിലേക്ക് ഇറങ്ങി, പച്ചക്കറി കൃഷിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വിപണന കേന്ദ്രങ്ങൾ സംഘടിപ്പിച്ചു സാർ. ഇത് ഇത് ഇവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവർ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നതാണ്
അദ്ദേഹം വഴങ്ങുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം വഴങ്ങുന്നില്ല, മിനിസ്റ്റർ വഴങ്ങുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? യെസ് മിനിസ്റ്റർ, യെസ് വഴങ്ങുന്നില്ല.
സാർ. രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഞ്ചു വർഷക്കാലം വില വർദ്ധിപ്പിക്കില്ല എന്ന വാഗ്ദാനം കൊടുത്തു സാർ. അഞ്ചു വർഷക്കാലം മാത്രമല്ല, എട്ട് വർഷക്കാലം എട്ട് വർഷക്കാലം വില വർദ്ധിപ്പിച്ചില്ല. സബ്സിഡി വില വില വർദ്ധിപ്പിക്കാതെ ജനങ്ങൾക്ക് പത്ത് വർഷക്കാലത്തോളം ഒരേ വിലയ്ക്ക് സാധനം കൊടുത്ത ആ നിലപാട് നല്ലതെന്ന് പറയണ്ടേ? നല്ലതെന്നല്ലേ പറയേണ്ടത് സാർ? ഞാൻ വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം സാർ.
വിഷ്ണു, അവർ വഴങ്ങുന്നില്ല, അവിടെ ഇരുന്നോ? അവർ വഴങ്ങുന്നില്ല, അവർ വഴങ്ങുന്നില്ല, അവിടെ ഇരുന്നോ?
അതിന് ചെറിയ ചെറിയ പരിഷ്കരണം വരുത്തി
പിന്നെന്ത് ചെയ്യും? Yes yes,
സാർ, ഇതെല്ലാം ഇതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സാർ, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ഞങ്ങളുടെ ഗവൺമെൻറ്, ഈ ഗവൺമെൻറ് മാത്രമല്ല, ഞങ്ങളുടെ ചരിത്രം അതാണ് സാർ. പാവപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ, അവർക്ക് ആശ്വാസം പകരാൻ ഓണക്കാലത്ത് ന്യായവിലയ്ക്ക് സാധനം കൊടുക്കുക, ഇതെല്ലാം ഞങ്ങളുടെ ചരിത്രമാണ്. മുതലാളിമാരെ അവരെ എല്ലാം പീഡിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്തരം വില വർധനവിൽ നിന്ന് മോചിതമാക്കാൻ വേണ്ടിയുള്ള ഇടതുപക്ഷ മനസ്സാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഓരോ ഘട്ടങ്ങൾ നടപ്പാക്കിയത്. ഞാൻ അതിൻ്റെ കഥകളൊന്നും പറഞ്ഞു പോകുന്നില്ല സാർ. അതാണ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, പതിമൂന്ന് തവണയായി കോവിഡ് കാലത്ത് പതിമൂന്ന് തവണ പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം കിറ്റുകൾ മലയാളിയുടെ എല്ലാ കുടുംബങ്ങളിലും എത്തിച്ച ഗവൺമെൻറ്റാണിത്. ആ കിറ്റുമായി ബന്ധപ്പെട്ടും അതിനോടനുബന്ധിച്ചും കൊടുത്ത അരിക്ക് വില കൊടുത്തതിൻ്റെ കഥ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി സാർ. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം വരുന്ന കാർഡ് ഉടമകളിൽ അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരം കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടേകാൽ കോടിയോളം വരുന്ന ജനസംഖ്യ ഇത്തവണ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലേക്ക് വന്ന് സാധനം വാങ്ങിയതിൻ്റെ കണക്കാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സാർ. അത് സർവകാല റെക്കോർഡാണ്, ചരിത്രത്തിലെ റെക്കോർഡാണ്. പതിനഞ്ച് കോടിയാണ് വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു ദിവസം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അഞ്ച് കോടിയോളം വിൽപ്പനയിലേക്ക് പോയി. അതാണ് ഇവിടെ പറഞ്ഞ മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ വിറ്റുവരവ്, സബ്സിഡി വിൽപ്പന നൂറ്റി എൺപത് കോടി. ഈ കാലയളവിൽ അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് ഉപഭോക്താക്കൾ സപ്ലൈകോയെ ആശ്രയിച്ചു എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ നാല് പേർ വെച്ച് കൂട്ടിയാൽ, അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് കോടിയോളം മലയാളികൾ നേരിട്ട് ഇടപെടുകയുണ്ടായി. ഇപ്രകാരമുള്ള വിപണി ഇടപെടലുകളും അതിൻ്റെ വിജയവും Kerala ത്തിലെ പൊതുസമൂഹം എന്ന പോലെ മാധ്യമങ്ങളെല്ലാം തന്നെ അംഗീകരിച്ച്, മാധ്യമങ്ങളെല്ലാം പ്രകീർത്തിച്ച് അഭിനന്ദിച്ച ഇത്തരമൊരു ഘട്ടത്തിലാണ് വിലക്കയറ്റത്തിൻ്റെ വിഷയമായിട്ട് വന്നത്. ഞാൻ മുഖപ്രസംഗം എഴുതി, Kerala കൗമുദിയുടെ മുഖപ്രസംഗം മലയാള മനോരമ നേരിട്ട് വന്ന് എന്നോട് ഇന്റർവ്യൂ നടത്തി പോവുകയുണ്ടായി. സാധാരണ ഉണ്ടാകുന്നതല്ല. എല്ലാ പത്രങ്ങളും, ഒരു പത്രം മാത്രം, എല്ലാ പത്രങ്ങളും മാധ്യമങ്ങളുമെല്ലാം അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. യാതൊരു വിലക്കയറ്റവും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. അവശ്യ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചു എന്നത് ഒരു സാങ്കല്പിക കഥയിലെ ഓർമ്മ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് അവരിത് ഉപയോഗിച്ചത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാർ, ഞാൻ മറ്റ് ദീർഘമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. സപ്ലൈകോയ്ക്ക് സർക്കാർ പണം അനുവദിക്കുന്നില്ല എന്ന് ഒരു ഒരു ആരോപണം ഇവിടെ പറയുകയുണ്ടായി. സാർ, ഈ സാമ്പത്തിക വർഷം വിപണി ഇടപെടലിന് വകയിരുത്തിയിരുന്ന ഇരുന്നൂറ്റി അൻപത് കോടി രൂപയും സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് സാർ. പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുകയാണ് സാർ.
വഴങ്ങോ?
അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്.
വഴങ്ങുന്നുണ്ടോ? യെസ് യെസ് പ്രതിപക്ഷ വഴങ്ങുന്നുണ്ടോ?
Kerala ത്തിലെ government Kerala ത്തിലെ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ് sir.
Yes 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 please minister, please please minister please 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 minister.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes minister, yes minister, please please.
മന്ത്രി നിയമസഭയിൽ വന്ന്
Yes, point clear, point clear,
sir, ഞാൻ
പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
point clear, point clear.
ഞാൻ കള്ളം പറയില്ല. ഞാൻ എനിക്ക് എനിക്ക് ആ voice voice message sir, ആ വോയിസ് മെസ്സേജ് ഞാൻ ഞാൻ സഭ ചെയറിനെ നോക്കി പറയാം സാർ.
Yes,
അതിൻ്റെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്. എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു തന്നത് അതേപടി ഞാൻ അങ്ങ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാം. ഒരു സംഭവം ഞാൻ പിന്നെ മനോരമ മനോരമക്കാർ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, തിരുവോണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ മനോരമ വന്ന് പറഞ്ഞത് എന്താ? അവർ കയറി വരുമ്പോഴേ പറഞ്ഞു വരുന്നത് Kerala ത്തിലെ എല്ലാ ജനങ്ങളെയും സന്തോഷത്തോടു കൂടി ഊട്ടിയ ഭക്ഷണം കഴിക്കാനുള്ള അവ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത മന്ത്രിയുടെ ഭക്ഷണം എന്ന് പറഞ്ഞാണ് തുടങ്ങണത്. സാർ, ഇത് ഇത് ഒരു യാഥാർത്ഥ്യമല്ലേ സാർ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ഇത് കണ്ണടച്ചിരുട്ടാക്കിയാൽ ഇരുട്ടാവുമോ
അദ്ദേഹം വഴങ്ങുന്നില്ല.
സാർ? രണ്ടായിരത്തി പതിനാറ് മുതൽ
Point of order
sir രണ്ടായിരത്തി പതിനാറ് ശരി, നല്ലത് നല്ലതെന്ന് പറയണ്ടേ സാർ?
minister, minister point of order ആണ് അത്ര. Minister, point of order.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ
Minister, minister, point point മാത്രമേ പറയാൻ പറ്റൂ വിഷ്ണു, പോയിന്റ് മാത്രമാണ്.
സാറല്ല, നേരത്തെ നേരത്തെ പറഞ്ഞു, ഞാൻ ഞാൻ മനോരമയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. മനോരമയിൽ പറഞ്ഞു India യിൽ ഒന്നാമത്തെ വിലക്കയറ്റം Kerala ത്തിലാണെന്ന് മനോരമയുടെ വാർത്ത ഈ മന്ത്രി അംഗീകരിക്കുന്നുണ്ടോ?
Yes minister, please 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 please.
ഓണത്തിന് ശേഷമോ ഇന്നലെ?
എല്ലാ Sir sir എല്ലാ വാർത്തയും എല്ലാ വാർത്തയല്ല, പത്രത്തിൻ്റെ പത്രധർമ്മമുണ്ട്, എല്ലാ വാർത്തയല്ല, പക്ഷെ അവരുടെ ഒരു ധർമ്മമുണ്ട്.
Yes minister, please.
ആ ധർമ്മമാണ് എഡിറ്റോറിയലായിട്ട് വരുന്നത്, നേരിട്ട് വന്നവർ പറഞ്ഞതൊക്കെ. അതെല്ലാം നമ്മൾ ആ രീതിയിൽ കാണണ്ടേ? എല്ലാത്തിനും വിശ്വനാഥിനെ പോലെ കാണാൻ പറ്റുമോ സാർ? സാർ രണ്ട് sir രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെയുള്ള ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ സപ്ലൈകോ വഴി മാർക്കറ്റ് ഇന്റർവെൻഷനും ജനങ്ങൾക്ക് ആശ്വാസം പകരാനുമായി ഇടതുപക്ഷ ഗവൺമെന്റ് ഒന്നും രണ്ടും പിണറായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണെന്ന് പറയുകയാണ്.
Yes minister, please please please.
ഒരാശങ്കയും വേണ്ട സാർ. Kerala ത്തിലെ ജനങ്ങൾ ഇനിയുള്ള നാളിൽ സുഭിക്ഷമായി ഇനിയുള്ള നാളിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മറ്റ് കൺസ്യൂമർ ഫെഡിൻ്റെ സ്ഥാപനങ്ങളിലും അതുപോലുള്ള സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ വില കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ആശ്വാസം പകരാനും ആവശ്യമായ നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കാം.
Yes, കഴിഞ്ഞില്ലേ?
വാമന സ്റ്റോർ കൊണ്ടുവന്ന് മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണവർ. ഞങ്ങളത് ചെയ്യില്ല. മാവേലിയെ മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.
യെസ് യെസ്, എല്ലാവരും കൂടിക്കല്ല, അദ്ദേഹം പറഞ്ഞു.
സാർ സാർ എവിടെ സാർ പോയിന്റ് ഓഫ് ഓർഡർ.
വിഷ്ണുവാണ് പോയിന്റ് ഓഫ് ഓർഡർ പറഞ്ഞത്.
മന്ത്രി എവിടെയാ വാമന സ്റ്റോർ കൊണ്ടുവന്നത്? മന്ത്രി മറുപടി പറയട്ടെ. സ്പീക്കർ മന്ത്രിയോട് ചോദിക്കുക, യു ഡി എഫ് എവിടെയാണ് വാമനൻ സ്റ്റോർ കൊണ്ടുവന്നത്? ഒരു മന്ത്രിയാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വർത്താനം പറയാൻ പാടുണ്ടോ?
Yes minister, please. Yes minister, minister, please please.
Please, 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 please.
അന്ന് അന്ന് സാർ, അന്ന് ബഹുമാനപ്പെട്ട അംഗം അത്ര പ്രായമായി കാണില്ല. അന്ന് ലീഡറാണ് മുഖ്യമന്ത്രി, ലീഡറാണ് മുഖ്യമന്ത്രി. ആ സമയത്ത് കൊണ്ടുവന്ന വാമന സ്റ്റോറാണ് സാർ. കുടുംബശ്രീക്ക് പകരം ജനശ്രീ കൊണ്ടുവന്നവരല്ലേ സാർ?
ബഹളം വെക്കൽ, അദ്ദേഹം പറയട്ടെ.
കുടുംബശ്രീക്ക് പകരം Janasree കൊണ്ടുവന്നവരല്ലേ?
Let him clear. Yes yes please, please. Yes yes Shri P C Vishnunath, അങ്ങയുടെ ഉപക്ഷേപം പ്രസ് ചെയ്യുന്നുണ്ടോ? ഉപക്ഷേപം സഭ തള്ളിയിരിക്കുന്നു. ഓർഡർ, ഓർഡർ. ലെജിസ്ലേഷനിലേക്ക് നമ്മൾ വീണ്ടും പോവാണ്. Yes yes yes
sir, ഞങ്ങളിവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഞങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞത്.
യെസ്
സാർ, ഓരോ സ്റ്റാറ്റിസ്റ്റിക്സും വയ്ക്കാതെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിലക്കയറ്റത്തെ പറയുന്നത്. സാർ, വിലക്കയറ്റം Kerala ത്തിൽ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
yes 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 please, please, please. Yes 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 walkout ആണ്, വാക്കൗട്ട് ആണ്, വാക്കൗട്ട് ആണ്, വാക്കൗട്ട് ആണ്. Please, please, walkout speech ആണ്, വാക്കൗട്ട് ആണ്. Yes yes.